ഓണത്തെ ആഘോഷമായി വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു കോട്ടയംകാരി വീട്ടമ്മയാണോ നിങ്ങൾ? ഫ്രീ ഓഫറുകളുടെ പെരുമഴയുമായി ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രസ്റ്റീജ് പൊന്നോണം ഓഫർ തുടങ്ങിക്കഴിഞ്ഞു. അതും നമ്മുടെ കഞ്ഞിക്കുഴി T T K Prestige Xclusive ഷോറൂമിൽ. കുടുംബത്തെ സ്നേഹിക്കുന്നവർ പ്രസ്റ്റീജ് എങ്ങനെ വേണ്ടെന്ന് പറയും? India's number one kitchen appliances company. കോട്ടയംകാർക്കായി prestige ഇത്തവണ ഒരുക്കിയിരിക്കുന്ന ഓണ ഓഫറുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. വെറുതെ ഓഫർ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല അടിപൊളി തകർപ്പൻ ഓഫറുകൾ. ഒന്നെടുത്താൽ മറ്റൊന്ന് ഫ്രീ, കോംബോ ഓഫറുകൾ, സ്പെഷ്യൽ പ്രൈസ് ഓഫറുകൾ, കൂടാതെ ഡിസ്കൗണ്ട് ഓഫറുകൾ, അതും അമ്പത്തെട്ട് ശതമാനം വരെ. അങ്ങനെ ഇത്തവണ ഓണത്തിന് പ്രസ്റ്റീജിൽ നിന്ന് എന്തെടുത്താലും എങ്ങനെ എടുത്താലും ലാഭം മാത്രം. കിച്ചൺ വെയേഴ്സിന്റെയും അപ്ലയൻസസിന്റെയും അഫോർഡബിൾ അല്ലാത്ത വില കാരണം ലോക്കൽ ബ്രാൻഡ്സ് അടുക്കളയിൽ ഉപയോഗിച്ച് നിങ്ങൾ മടുത്തോ? വിഷമിക്കേണ്ട, ഇത്തവണ ഓണം ഓഫർ വഴി നമ്മുടെ കിച്ചൺ മുഴുവൻ പ്രസ്റ്റീജ് ബ്രാൻഡഡ് പ്രൊഡക്റ്റ് കൊണ്ട് നിറയ്ക്കാം. ഈ ഓഫർ ഓഗസ്റ്റ് ഒന്ന് മുതൽ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഓഫർ വഴി നിങ്ങൾക്ക് സ്വന്തമാക്കാം ഒരു മൂന്ന് ലിറ്റർ അല്ലെങ്കിൽ അഞ്ച് ലിറ്റർ ട്രൈപ്ലൈ ഫ്ലിപ്പ് ഓൺ കുക്കറിനൊപ്പം മൂവായിരത്തി മുപ്പത്തഞ്ച് രൂപ ലൈഫ് ടൈം വാറന്റി ഉള്ള ഒരു stainless steel frying pan free. Combo ഓഫറിൽ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള പ്രസ്റ്റീജിന്റെ സ്വച്ച് പ്രഷർ കുക്കർ ഇപ്പോൾ വെറും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. എയർ ഫ്രയർ വാങ്ങുമ്പോൾ thousand watt six jar mixie free. എഴുന്നൂറ്റമ്പത് വാട്ട്സ് മിക്സിക്കൊപ്പം മൂവായിരത്തി നാനൂറ്റി ഇരുപത് രൂപ വിലയുള്ള mini mixie blender free. Gas സ്റ്റൗസിനൊപ്പം five litre triply pressure cooker free. Induction കുക്കറിനൊപ്പം നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ വിലയുള്ള ത്രീ പീസ് സെറ്റ് ഫ്രീ. ഇത് ചിലത് മാത്രം. ഇനിയും അമ്പതോളം ഓഫറുകളുടെ നീണ്ട നിര തന്നെയുണ്ട്. എല്ലാ ഓഫറുകളെക്കുറിച്ചും നേരിട്ടറിയാനും പ്രൊഡക്ട്സിന്റെ ലൈവ് ഡിസ്പ്ലേ നേരിട്ടൊന്ന് കാണാനും ആഗ്രഹമുണ്ടോ? നേരെ Kottayam കഞ്ഞിക്കുഴി ദേവലോകം റോഡിൽ കൊശമറ്റം ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന T T K Prestige Xclusive ഷോറൂമിലേക്ക് പോന്നോളൂ. ബെസ്റ്റ് ഡിസ്കൗണ്ട് ഓഫേഴ്സും നൂതനമായ കിച്ചൺ അപ്ലയൻസസിന്റെ വിപുലമായ ലൈവ് ഡിസ്പ്ലേയും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം. ഇത് പ്രസ്റ്റീജ് കസ്റ്റമേഴ്സിനായി നൽകുന്ന പരിമിതകാല ഓഫറാണ്. നിങ്ങളുടെ സൗകര്യാർത്ഥം bank offers, instant cash back, bank reward points, Bajaj Finserv no cost E M I, Amazon Pay തുടങ്ങിയ സൗകര്യങ്ങളും ലഭ്യമാണ്. നിങ്ങളുടെ കിച്ചൺ പ്രസ്റ്റീജ് ഫാമിലിയിലേക്ക് മാറുമ്പോൾ അത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനൊപ്പം ആരോഗ്യത്തിനും മാറ്റം കൊണ്ടുവരും. അതിനായി ഒരുപാട് ക്യാഷ് ചിലവില്ലെങ്കിൽ പിന്നെ എന്തിനു താമസിക്കണം? ഈ ഓണം പ്രസ്റ്റീജിനൊപ്പം ആഘോഷിക്കൂ. എല്ലാവർക്കും ടി ടി കെ പ്രസ്റ്റീജിന്റെ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ.